എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ എടാ നിന്റെ കയ്യിൽ വന്നതിന് ശേഷം ഒളിപ്പിച്ചു വെക്കുക ഒളിപ്പിച്ച് കഴിഞ്ഞാൽ എടുത്തതിന് ശേഷം അപ്പൊ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ അപ്പൊ എന്റെ കയ്യിൽ കാണില്ലല്ലോ എടാ നിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നേ കയ്യിലില്ല ഒളിപ്പിക്കുമ്പോ നിനക്ക് അറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന് ഉണ്ടെന്ന് അതാരും അറിയുന്നുണ്ടാ പറഞ്ഞത് എന്റെ കയ്യിലുണ്ടെങ്കിലേ അച്ചായ കയ്യിലുണ്ടെന്ന് ആൾക്കാർ അറിയോ എന്റെ കയ്യിൽ വെക്കണം അത് അവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലുണ്ടാവും അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായം പറഞ്ഞത് ஒளிச்சு வச்சா பின் அந்த இதா பண்ண அச்சாயம் மண்டலாணு இல்ல ஜெயிலி கிடக்கணும்